ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഃ മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്തശ്രൂയതാം നരാ. അങ്ങ് പറഞ്ഞ ഈ പറഞ്ഞതുപോലുള്ള വ്യക്തികൾ വളരെ കുറവാണ്. മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ, ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഇക്ഷ്വാകു വംശപ്രഭോ രാമോ നാമ ജനൈശ്രുത നിയതാത്മാ മഹാവീര്യോ ദ്യുതിമാൻ ധൃതിമാൻ വശീ. എന്താ ശ്ലോകം വാൽമീകി രാമായണത്തിലെ മനോഹരമായ ശ്ലോകമാണ്. ഇതൊക്കെ ഉള്ള ഇത്രയും സുന്ദരമായ രാമായണം, ഇനിയിപ്പോൾ സുന്ദരകാണ്ഡത്തിലേക്കൊക്കെ പോയാൽ അതിമനോഹരമായ വരികളാണ് രാമായണത്തിൽ. ഇതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് വായിക്കാം, പഠിക്കാം, മനസ്സിലാക്കാം. ചെറിയ ചെറിയ ദുർബലങ്ങളായ വാദങ്ങൾ ഉന്നയിച്ച് രാമായണത്തിന്റെ ആ സൗന്ദര്യമൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഇതെന്തോ തങ്ങളെയൊക്കെ പറ്റിക്കുന്ന അല്ലെ തങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്ന എന്തോ ഒരു പുസ്തകമാണ് എന്നൊരു ധാരണ പലർക്കും ഉണ്ടാക്കി കൊടുക്കുകയാണ് വിമർശകന്മാർ ചെയ്യുന്നത്. ബഹവോ ദുർലഭാശ്ചൈവ, ആരാ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തികഞ്ഞൊരാള്? ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ച ശ്രീരാമനിൽ ഈ ഗുണങ്ങളൊക്കെ കാണാൻ കഴിയും. അദ്ദേഹം നീതിമാനാണ്, വാഗ്മിയാണ്, വളരെ യോഗ്യനാണ്. പ്രജാപതി സമശ്രീമാൻ, ബ്രഹ്മാവിന് തുല്യനാണ്. വേദവേദാംഗ തത്വജ്ഞ, വേദവും വേദാംഗങ്ങളുമൊക്കെ മനസ്സിലാക്കിയവനാണ്. രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിത, ജീവലോകത്തിന്റെ മുഴുവൻ രക്ഷിതാവാണ്. ആദ്യം ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ധർമ്മത്തിന്റെ മാർഗത്തിൽ തന്നെ ഉറച്ചു നിന്ന മഹാത്മാവിന്റെ ചരിത്രം അതാണ് രാമായണത്തിൽ വർണ്ണിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നും ഈ രാമായണം പ്രാധാന്യമുള്ളതാവാൻ കാരണം.